എന്റെ പ്രിയപ്പെട്ടവരെ, ഇവരുടെ ചരിത്രമെടുത്തു നോക്ക്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെയും അലിയാർ തങ്ങളുടെയും കുടുംബ ജീവിതം എടുത്തു നോക്ക്. വല്ലാത്ത പട്ടിണിയായിരുന്നു, വല്ലാത്ത ദാരിദ്ര്യമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവസങ്ങളായിട്ട് പട്ടിണിയാട്, കഴിക്കാൻ ഭക്ഷണമില്ല. 3 ദിവസമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നുമോളും അലിയാർ തങ്ങളും മക്കളും പട്ടിണിയാണ്, കഴിക്കാൻ ഭക്ഷണമില്ല. അവസാനം വിശപ്പ് സഹിക്കാൻ കഴിയാതെ വന്നപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകളായ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് സ്നേഹത്തോടെ താൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു അരക്കച്ചയുണ്ട്, അതെടുത്തു കൊടുത്തിട്ട് അലിയാര് തങ്ങളോട് പറയുന്നു, അലിയേ, ഇത് കൊണ്ടുപോയി കമ്പോളത്തിൽ കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ഭക്ഷണം വാങ്ങിച്ചിട്ട് വാ. വല്ലാതെ ആഗ്രഹത്തോടുകൂടി വീടിന്റെ അകത്ത് സൂക്ഷിച്ചിരുന്ന ഒരു വസ്ത്രമാണ്, അതെടുത്തു കൊടുത്തു ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ഇത് കൊണ്ടുപോയി വിറ്റിട്ട് ഭക്ഷണം വാങ്ങിച്ചിട്ട് വാ. മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു മനസ്സില്ലാ മനസ്സോടെ തന്റെ ഭാര്യയും മക്കളും പട്ടിണി കിടക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ അതുമായി കമ്പോളത്തിലേക്ക് കടന്നു ചെന്നു. കൊണ്ടുപോയി വിൽക്കുകയാണ്. പടച്ചവനെ, 6 ദിർഹമാണ് കൂലി കിട്ടിയത്, 6 ദിർഹമാണ് കൂലി കിട്ടിയത്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്നത് വിറ്റിട്ട് കിട്ടിയ 6 രൂപയുമായി തന്റെ വീട്ടിലേക്ക് മടങ്ങുമ്പോ പടച്ചവനെ, ഒരു പാവപ്പെട്ടവന് കടന്നു വരികയാണ്, ഒരു പാവപ്പെട്ട മനുഷ്യന് കടന്നു വരികയാണ്. അലിയേ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, എന്റെ ഭാര്യയും മക്കളും പട്ടിണി കാരണം തളർന്നു കിടക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ താ അലിയേ. കയ്യിൽ വെച്ചിട്ട് നമ്മൾ പറയുന്നത് പോലെ കോടികളുള്ളവനും പറയും, ഇപ്പൊ എന്റെ കയ്യിലില്ല, കച്ചവടമൊക്കെ നഷ്ടത്തിലാണ് എന്ന് പറയും. പക്ഷേ അലിയാര് തങ്ങൾ അങ്ങനെയല്ല. പടച്ചവനെ, പട്ടിണി കിടന്നിട്ട് തന്റെ ഭാര്യ കൊടുത്ത വസ്ത്രം കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടിയ 6 ദിർഹം കയ്യിലിരിക്കുമ്പോ ഒരു പാവപ്പെട്ടവൻ തന്റെ കണ്ണിന്റെ മുന്നിൽ വന്ന് വിശന്നുകൊണ്ട് യാചിക്കുമ്പോ കയ്യിൽ വെച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞില്ല. 6 രൂപയും എടുത്ത ആ മനുഷ്യന്റെ കയ്യിലേക്ക് കൊടുക്കുകയാ. 6 രൂപയും കയ്യിൽ വെച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞില്ല. 3 കൊടുക്കാമെന്ന് കരുതിയില്ല, 1 രൂപയെങ്കിലും തിരിച്ചു വെക്കാമെന്ന് കരുതിയില്ല. കൊടുക്കുമ്പോൾ നല്ലതുപോലെ കൊടുക്കണമല്ലോ. ആ തുണി വിറ്റിട്ട് കിട്ടിയ പൈസ മുഴുവനും ആ പാവപ്പെട്ടവന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് വെറും കയ്യോടെ തന്റെ പ്രിയപ്പെട്ടവള് ചോദിക്കുമ്പോ എന്ത് മറുപടി പറയും, എന്ത് മറുപടി പറയണമെന്നറിയാതെ അലിയാര് തങ്ങളിങ്ങനെ നടന്നു വരുമ്പോ അതാ അള്ളാന്റെ റസൂല് പറയുകയാണ്. ആ രംഗം കണ്ടിട്ട് മലക്കുകൾ പോലും അത്ഭുതപ്പെട്ടു പോയി. ആ ഒരു രംഗം കണ്ടിട്ട് മലക്കുകൾ പോലും അത്ഭുതപ്പെട്ടു പോയി. അതാ വരുന്നു മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ.
ഒരു മനുഷ്യന്റെ രൂപത്തിൽ കടന്നു വരികയാണ്. ഒരൊട്ടകത്തെയും കയ്യിൽ പിടിച്ചുകൊണ്ട് അലിയാര് തങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. അവിടെന്ന് ചോദിച്ചു, അലിയേ, ഈ ഒട്ടകത്തിന് നിനക്ക് വേണോ അലിയേ? ഈ ഒട്ടകത്തിന് നിനക്ക് വേണോ അലിയേ? മനുഷ്യന്റെ രൂപത്തിലാണ് ജിബ്രീൽ കടന്നു വന്നത്. അലിയാര് തങ്ങൾ പറഞ്ഞ്, എന്റെ കയ്യിൽ 5 നയാ പൈസയില്ല, കിട്ടുമ്പോ തന്നാ മതി അലിയേ. 100 ദിർഹമിന് അവിടുന്ന് കച്ചവടം നടത്തി, പൈസ കിട്ടുന്ന സമയത്ത് തന്നാ മതി. ഒട്ടകത്തെ അലിയാര് തങ്ങളുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് അലിയാര് തങ്ങൾ ഒട്ടകവുമായി നടന്നു പോകുമ്പോ അതാ സുബ്ഹാനല്ലാഹ്, ഒരു അഅറാബിയുടെ രൂപത്തിൽ കടന്നു വരുന്നതാരെന്നറിയുമോ? മഹാനായ മീകായിൽ അലൈഹിസ്സലാം. മീകായിൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, അതാ പടച്ചവനെ ഒരു അറാബിയുടെ രൂപത്തിൽ കടന്നു വരികയാണ്. അവിടെന്ന് ചോദിക്കുന്നു, അലിയേ, ഈ ഒട്ടകത്തെ വിൽക്കുന്നോ അലിയേ? ഈ ഒട്ടകത്തെ വിൽക്കുന്നോ അലിയേ? അലിയാര് തങ്ങൾ പറഞ്ഞ് വിൽക്കുന്നു. അവിടെന്ന് ചോദിച്ചു, എത്ര രൂപയ്ക്കാ ഇത് വാങ്ങിച്ചത്? അലിയാര് തങ്ങൾ പറഞ്ഞു, ഞാൻ 100 ദിർഹമിനാണ് വാങ്ങിച്ചത്. ആ മനുഷ്യൻ പറഞ്ഞു, എങ്കിലും ഞാൻ 160 ദിർഹം ഞാൻ നിനക്ക് തരാ. പടച്ചവനെ 160 ദിർഹം കയ്യിൽ കൊടുത്തിട്ട് അവിടെന്ന് ഒട്ടകത്തെ ഏതാ മനുഷ്യൻ വാങ്ങുകയാണ്. പടച്ചവനെ അലിയാര് തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. 100 രൂപ കടമുണ്ടല്ലോ. അലിയാര് തങ്ങൾ ഓടിച്ചെന്നിട്ട് ആദ്യം ഒട്ടകം വാങ്ങിയ മനുഷ്യന്റെ കയ്യിലേക്ക് എനിക്ക് ലാഭം കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് 100 ദിർഹം കൊടുത്തു കടമങ്ങ് തീർക്കുകയാണ്. പിന്നെ 60 ദിർഹം കൊണ്ട് തന്റെ പ്രിയപ്പെട്ടവളുടെ വീട്ടിലേക്ക് ഓടുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 60 ദിർഹവുമായിട്ട് അലിയാര് തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ അതാ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, അലിയേ, എവിടെ നിന്നാണ് ഇത്ര രൂപ? ഇത്രയും പണം കിട്ടിയോ അലിയേ? എന്റെ വസ്ത്രത്തിന് ഇത്രയും വലിയ രൂപ കിട്ടിയോ അലിയേ? അലിയാര് തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, ഞാൻ അള്ളാഹുവിനോട് 6 രൂപ കൊടുത്തിട്ടൊരു കച്ചവടം നടത്തി. ഞാൻ 6 ദിർഹം കൊടുത്തിട്ടൊരു കച്ചവടം നടത്തി. എനിക്ക് അള്ളാഹു 60 തിരിച്ചു തന്നു ഫാത്തിമ. 6 രൂപ ഒരു പാവപ്പെട്ടവന് കൊടുത്തപ്പോ നിമിഷങ്ങൾക്കുള്ളിൽ പടച്ചവൻ 60 ദിർഹം തിരിച്ചു കൊടുത്തു എന്ന് അലിയാര് തങ്ങൾ തന്റെ പ്രിയപ്പെട്ടവളോട് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അലിയേ, ഒട്ടകത്തെ കൊണ്ട് വന്നതാരെന്നറിയുവോ? മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ.
ജിബ്രീൽ അലൈഹിസ്സലാമാണ് ഒട്ടകത്തെ കൊണ്ടുവന്നത്. അത് വാങ്ങിച്ചതാരെന്നറിയുമോ? മഹാനായ മീകായിൽ അലൈഹിസ്സലാം. ആ ഒട്ടകമേതെന്നറിയുമോ? അത് സ്വർഗത്തിലെ ഫാത്തിമയുടെ വാഹനമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ കൊടുത്താ കുറയില്ല എന്നതിന് ഇതിനേക്കാളും എന്ത് തെളിവാ സഹോദരാ നിനക്ക് വേണ്ടത്? 10 രൂപ പാവപ്പെട്ടവന് കൊടുത്തതിന്റെ പേരിൽ ഒരിക്കലും നിന്റെ മക്കളെ അള്ളാഹു പട്ടിണിക്കിടില്ല, ഒരിക്കലും അള്ളാഹു നിനക്ക് ദാരിദ്ര്യം തരില്ല, ഒരിക്കലും ഒരു മനുഷ്യന്റെ മുന്നിൽ കൈനീട്ടി യാചിക്കേണ്ട ഗതി അള്ളാഹു നിനക്ക് വരുത്തില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അലിയേ, ഫാത്തിമ, നിനക്ക് അള്ളാഹു 3 അനുഗ്രഹം ചെയ്തു. ഫാത്തിമ, അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നാര മകളോട് പറയുകയാണ്, നിനക്ക് അള്ളാഹു 3 മഹത്വമാണ് നൽകിയത്. ഒന്നാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, ഫാത്തിമ, സ്വർഗത്തിലെ പെണ്ണുങ്ങളുടെ നേതാവ് നീയാണ് ഫാത്തിമ. അള്ളാന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ, പൊന്നുമോളെ, സ്വർഗത്തിലെ പെണ്ണുങ്ങളുടെ നേതാവ് നീയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഫാത്തിമ, നിന്റെ 2 മക്കളുണ്ടല്ലോ, ഹസനും ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ. നിനക്ക് അല്ലാഹു തന്ന 2 മക്കള് നാളെ സ്വർഗത്തിലെ യുവാക്കളുടെ അമീറന്മാരാണ്, നാളെ സ്വർഗത്തിലെ ചെറുപ്പക്കാരുടെ, നാളെ സ്വർഗത്തിലെ ആണുങ്ങളുണ്ടല്ലോ, അവരുടെ നേതാക്കന്മാരാണ് നിന്റെ 2 മക്കള്. എന്നിട്ട് പ്രവാചകൻ പറയുന്ന, നിന്റെ വാപ്പയാരെന്നറിയുമോ? സർവ പ്രവാചകന്മാർക്കും നേതാവാ. നിനക്ക് അല്ലാഹു തന്ന ഭാഗ്യമാണെന്ന് മുത്തുനബി അവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ഈ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, കൊടുത്തതിന്റെ പേരിൽ ഒരു മനുഷ്യനും അല്ലാഹു കുറയ്ക്കില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഇന്ന് ചിന്തിക്ക്, 3 ദിവസമായിട്ട് കഴിക്കാൻ ഭക്ഷണമില്ലാതെ ഭാര്യയും മക്കളും പട്ടിണിയാ, എന്നിട്ട് ഒരു ഗതിയില്ല.